പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാ ദിവ്യകാരുണ്യത്തിൽ ഈശോ എഴുന്നള്ളിയിരിക്കുന്ന സമയം. നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്. അതുകൊണ്ടാണല്ലോ വചനത്തിൽ നാം വായിക്കുന്നില്ലേ, ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും നമുക്കാവശ്യമുള്ളതെല്ലാം യേശു ക്രിസ്തുവിലൂടെ നമുക്ക് തരും. നമുക്ക് വേണ്ടതെല്ലാം അവൻ്റെ കരങ്ങളിലുണ്ട് എന്ന് വിശ്വസിക്കുക. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ എന്നെ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അനുഗ്രഹിക്കുവാൻ കഴിവുള്ളവനാണ് എൻ്റെ ഈശോ. ഈ വിശ്വാസത്തോടെ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് അത്ഭുതകരമായ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളിൽ വെളിപ്പെടുക. എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ എല്ലാ വിഷയങ്ങളിലും കരുണ കാണിക്കാൻ തക്ക വിധത്തിൽ ശക്തനാണ് എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ആ വിശ്വാസത്തോടെ നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കളുണ്ടാകാം. നിങ്ങളുടെ അവസ്ഥകളെ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി സമർപ്പിക്കട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ശാരീരികമായ അസ്വസ്ഥതകൾ, ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ മാനസിക ബുദ്ധിമുട്ടുകൾ, വേദനകൾ, നാട്ടുകാരുടെ മുമ്പിൽ ഇറങ്ങാൻ പറ്റാത്തത്, മറ്റുള്ളവരെന്ത് ചോദിക്കും എന്നുള്ള ആലോചനകളൊക്കെ പക്ഷെ വല്ലാതെ മാനസികമായി അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകാം. എല്ലാം ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ സമർപ്പിക്കട്ടെ. പക്ഷെ സ്വന്തമായൊരു ഭവനമില്ല, ഒരു 2 സെൻറ്റ് 3 സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്ത അവസ്ഥകൾ, വാടക വീട്ടിലാണ് കിടക്കുന്നത് ഉള്ള അവസ്ഥകളൊക്കെയാണോ ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക. സാമ്പത്തിക വരുമാന മാർഗങ്ങൾ വല്ലാതെ തകർന്നൊരവസ്ഥ, ബിസിനസ് പരാജയപ്പെട്ടു, സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്ത അവസ്ഥ, കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റണില്ല, ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റണില്ല, അങ്ങനെ വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയും അതിൻ്റെ ഞെരുക്കവും കടന്നു പോകുന്ന അവസ്ഥയാണോ? ഈ അവസ്ഥയിലും കർത്താവിന് ഇടപെടാൻ പറ്റുമെന്ന് ഒന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച്, പൂർണ്ണമായിട്ട് വിശ്വസിച്ച് എന്നിട്ട് പ്രാർത്ഥിക്കുക. മനുഷ്യരിലല്ല നമ്മൾ ആശ്രയം വെക്കേണ്ടത്, ദൈവത്തിലാണ് നമ്മുടെ ആശ്രയം വെക്കേണ്ടത്. വചനം അങ്ങനെയാണല്ലോ പറയുന്നത്. 146-ാമത്തെ സങ്കീർത്തനം 3-ാമത്തെ വചനത്തിൽ പറയുന്ന, രാജാക്കന്മാരിൽ സഹായിക്കാൻ കഴിവില്ലാത്ത മനുഷ്യപുത്രരിൽ ആശ്രയം വയ്ക്കരുത്.
രാജാക്കന്മാരിൽ പോലും ആശ്രയം വെക്കരുതെന്നാണ് പറയുന്നത്. മറിച്ച് സങ്കീർത്തനം 118:8 നാം വായിക്കുന്നില്ലേ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാളും ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്, കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത്. ഈശോയെ കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. കുടുംബം സമാധാനമില്ലാത്ത അവസ്ഥ, സന്തോഷമില്ല, കുടുംബത്തിൽ കലഹമുണ്ട്, ഭിന്നതയുണ്ട്, ഒരുപക്ഷെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഡൈവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന നിങ്ങളുടെ കുടുംബമാകാം, മക്കളുടെ കുടുംബജീവിതമാകാം. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ ഈശോയ്ക്ക് കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് അവെല്ലാം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. സങ്കീർത്തനം 145:18 വചനം പറയുന്നു, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. It's A promise. ഇതൊരു വാഗ്ദാനം കൂടിയാണ്. നമ്മളെല്ലാവരും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരാണ്, കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവിക സഹായത്തിനും സംരക്ഷണത്തിനും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ സങ്കീർത്തകൻ പറയുന്നു, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, കൂട്ടിച്ചേർക്കുകയാണ്, ഹൃദയപരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. ഹൃദയം അറിയുന്നവനും ഹൃദയം പരിശോധിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യ ചിന്തകളും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ കൊണ്ടു നടക്കുകയും എന്നിട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് കരങ്ങൾ ഉയർത്തുകയും ചെയ്യുമ്പോൾ ഹൃദയം പരിശോധിക്കുന്നവനാണല്ലോ നമ്മുടെ കർത്താവ്. നമ്മുടെ സ്നേഹവലയത്തിൽ നിന്ന് പലരെയും മാറ്റി നിർത്തുകയും നമ്മൾ കരുണ കാണിക്കാതിരിക്കുകയും ചെയ്യുകയും എന്നിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവസ്നേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി യാചിക്കുകയും ചെയ്യുമ്പോൾ ഹൃദയം പരിശോധിക്കുന്നവനാണല്ലോ നമ്മുടെ കർത്താവ്. അതുകൊണ്ട് സങ്കീർത്തകൻ പറഞ്ഞത്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്ന് പറഞ്ഞാൽ നിൻ്റെ കൂടെ ഇപ്പോൾ കർത്താവുണ്ട്, ജീവിക്കുന്ന ദൈവം നിൻ്റെ കൂടെയുണ്ട്. രോഗത്തെ സുഖപ്പെടുത്താൻ നീ ഇപ്പോൾ കടന്നു പോകുന്ന ഈ രോഗങ്ങളുണ്ടല്ലോ, ചെറുതോ വലുതോ ആകട്ടെ, വർഷങ്ങൾ പഴക്കമുള്ള രോഗമാകട്ടെ, ഈ രോഗത്തിന് സൗഖ്യം നൽകാൻ ശക്തിയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെയുണ്ട്.
ബത്സയിദ കുളക്കടവിൽ 38 വർഷം തളർവാദം ബാധിച്ച് കടന്നവൻ്റെ അരികെ പലരും വന്നു നിന്നു, പലരും അഭിപ്രായം പറഞ്ഞു, പലരും സഹായിക്കാൻ നോക്കി, എന്നിട്ടൊന്നും നടന്നില്ല. സ്ഥലം വചനം പറയാണ്, കർത്താവ് അവനെ കണ്ടു. ഈശോ അവനെ കണ്ടു. അവൻ്റെ സാന്നിധ്യത്തിൽ ഈശോ നിന്നു. അവൻ്റെ തളർവാദം മാറ്റാൻ ശക്തി ഉള്ള കർത്താവിൻ്റെ സാന്നിധ്യം അവൻ്റെ അടുത്ത് വന്നപ്പോൾ അവൻ സൗഖ്യമുള്ളവനായി. ഉണ്ട് രോഗാവസ്ഥകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇതാ കർത്താവിൻ്റെ സുഖപ്പെടുത്തുന്ന സാന്നിധ്യം നിൻ്റെ സമീപത്തുണ്ട് എന്നാണ് വചനം പറയുന്നത്. നിന്നെ വിശുദ്ധീകരിക്കാൻ, നിന്നെ വീണ്ടെടുക്കാൻ, നിനക്ക് വിടുതൽ നൽകാൻ, നിന്നെ സ്വർഗത്തിൻ്റെ അവകാശിയാക്കി മാറ്റാൻ കഴിവുള്ള യേശുവിൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെയുള്ള സമയമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാകാം. ലോകം മുഴുവൻ്റെയും മേൽ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടിയവരാണ് നമ്മൾ. നമ്മുടെ അവസ്ഥകളെ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്താം. കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങളൊക്കെ സമർപ്പിക്കാം. മാനസികമായി നമ്മളെ വല്ലാതെ തളർത്തുകൊണ്ടിരിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജീവിത വിഷയങ്ങളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കാം. ദൈവമേ, ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല, ഞങ്ങളുടെ കൂടെ ആരുമില്ല. ഈശോ, നീ ഞങ്ങൾക്ക് സഹായഹസ്തം നീട്ടണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെ കരം നീട്ടണമേ. നിൻ്റെ വിശുദ്ധീകരിക്കുന്ന കരം, ഞങ്ങൾക്ക് സൗഖ്യം തരുന്ന കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കർത്താവിൻ്റെ കരം നമ്മളിലേക്ക് ഈശോ നീട്ടിപ്പിടിച്ചിരിക്കുന്ന സമയമാണ്. തൻ്റെ കാരുണ്യത്തിൻ്റെ കരം മോളെ മോനെ നിന്നിലേക്ക് ഈശോ നീട്ടിപ്പിടിച്ചിരിക്കുന്ന സമയമാണ്. ഹൃദയപരമാർത്ഥതയോടെ ഹൃദയം കൊണ്ട് ഈശോയെ എന്ന് വിളിച്ചാൽ അവൻ നിന്നെ മരണത്തിൻ്റെ താഴ്വരയിൽ നിന്നും കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കും. നിന്നെ പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവൻ കൈപിടിച്ച് നടത്തും. വിശ്വാസത്തോടെ ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, നിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഈശോയെ, ഇതാ ലോകമെമ്പാടുമിരുന്ന് അനേകം മക്കൾ നിൻ്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഈശോയെ, ഈ മക്കളുടെ മേൽ, ഈ കുടുംബങ്ങളുടെ മേൽ നിൻ്റെ കരുണ വർഷിക്കണമേ. ഈശോയെ, ഈ മക്കളുടെ മേൽ, ഈ കുടുംബങ്ങളുടെ മേൽ നിൻ്റെ കരുണ വർഷിക്കണമേ. ഈശോയെ, ഈ മക്കളുടെ മേൽ, ഈ കുടുംബങ്ങളുടെ മേൽ നിന്റെ കാരുണ്യത്തിൻ്റെ കരം നീട്ടണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ.
ആമേൻ. കരങ്ങൾ മാറോട് ചേർത്ത്
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
നമ്മൾ ഈ നിമിഷം വരെ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും ഈശോ കരുണ കാണിച്ചുവെന്ന് വിശ്വസിക്കാം. നമ്മുടെ കുടുംബത്തിലൊക്കെ ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവരെ കൂടി ആത്മനായി ഈ നിമിഷം ചേർത്ത് നിർത്തുക. നമ്മളോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും വേണ്ടി ഈ നിമിഷം കർത്താവിൻ്റെ കരുണയാചിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മെ ആശീർവദിക്കുന്ന ഈ നിമിഷങ്ങളിൽ നമുക്ക് വേണ്ടത് ഈശോയിൽ നിന്നും ഹൃദയത്തിൽ ചോദിച്ച് തമ്പുരാൻ നമുക്ക് പൂർണ്ണമായിട്ട് നൽകും എന്ന വിശ്വാസത്തോടെ താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.